ഇന്നലെ രാത്രി തന്നെ 3 പേരും അലാറം വെച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. ഞാനും ഉമ്മായും വൈഫും. സമയം രാവിലെ 4 മണി. റെഡിയായി ഉമ്മായെ വിളിച്ചുണർത്തി നേരെ ഒരു യാത്ര പോവുകയാണ്. pathanamthitta KSRTC ഡിപ്പോയിലേക്കാണ് ഇന്ന് ഞാൻ പോകുന്നത്. അങ്ങനെ അവസാനം ഞാൻ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ എത്തി. പ്രത്യേക ബുക്കിങ്ങോ അതുപോലെ തന്നെ ഓൺലൈൻ ബുക്കിങ്ങോ ഒന്നും ഈ ഒരു യാത്രയിൽ നമുക്ക് ആവശ്യമില്ല. എത്ര നേരത്തെ വരുന്നു അത്രയും നേരത്തെ നമുക്ക് ഫ്രണ്ടിലെ സീറ്റ് കിട്ടും. എൻ്റെ കൂടെ കുറച്ച് കോഴിക്കോട്ടിൽ നിന്ന് വന്ന കുറേ ചങ്കുകളുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവരുമായിട്ടൊക്കെ നല്ല കമ്പനിയായി. അങ്ങനെ ബസ് മുമ്പോട്ടെടുത്ത് തുടങ്ങി. ചെറുതായി നേരം വെളുത്ത് വെളുത്ത് വരുന്നുണ്ട്. അങ്ങനെ സീതത്തോടും ചിറ്റാറും ഒക്കെ കഴിഞ്ഞ് വണ്ടി ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ഡ്രൈവറായ രാജേഷ് ചേട്ടനും തോമസും ആണ് വണ്ടിയിലെ ജീവനക്കാർ. ഡ്രൈവറായ രാജേഷ് ചേട്ടനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കും. അദ്ദേഹം എല്ലാം നമുക്ക് നല്ല ക്ലിയറായിട്ട് പറഞ്ഞു തരും. അദ്ദേഹവുമായി നല്ല രീതിയിലൊരു കമ്പനി ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ നമ്മൾ ആങ്ങമൂഴി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നതും കോടമഞ്ഞ് മാറിത്തുടങ്ങുന്നതും നല്ല രീതിയിൽ എനിക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ ആങ്ങമൂഴി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തി. ഡ്രൈവറായ രാജേഷ് ചേട്ടൻ പറഞ്ഞത് ഇനി അങ്ങോട്ട് കടകളൊന്നും കാണാൻ സാധിക്കില്ല, ഇവിടെയാണ് ലാസ്റ്റ് കടകളുള്ളത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടവർക്ക് കഴിക്കാം. അങ്ങനെ ഞങ്ങളെല്ലാവരും ആ ഒരു സ്ഥലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ബസ്സും ബസ്സിലെ യാത്രക്കാരും അവിടെ ഇറങ്ങി. ഇതാണ് ആങ്ങമൂഴി ടൗണും പാലവും. ഇവിടെയുള്ളൊരു കടയിലാണ് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയത്. ഞാനും അവരുടെ ഒപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കടയ്ക്കുള്ളിലേക്ക് കയറി. ഇത് നല്ലൊരു വൃത്തിയുള്ളൊരു ഹോട്ടലാണ്. സ്ഥിരം ഡ്രൈവർമാരെല്ലാം ഇവിടുന്നാണ് ഫുഡ് കഴിച്ചിട്ട് കാടിൻ്റെ ഉള്ളിലേക്ക് സർവീസിന് പോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ കൂടെ വന്ന എല്ലാവരും ഈ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഞാനൊരു 2 പൊറോട്ടയും മുട്ടക്കറിയാണ് ഓർഡർ കൊടുത്തത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ആങ്ങമൂഴി പാലത്തിനവിടേക്ക് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് നടന്നു. ഡ്രൈവറും കണ്ടക്ടറും ഭക്ഷണം കഴിക്കുന്നതേ ഉള്ളൂ. അവിടെ ചെറുതായിട്ടൊന്ന് ഫോട്ടോ ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. നല്ല അടിപൊളി ഒരു ആംബിയൻസാണ് ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. എൻ്റെ കൂടെ വന്ന യാത്രക്കാരും അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസുമൊക്കെ എടുത്തു. നല്ല ഭംഗിയുള്ളൊരു അന്തരീക്ഷം. നേരം പുലർന്നു വരുന്നതേ ഉള്ളൂ. അതിൻ്റേതായ നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് കിട്ടും. വണ്ടി അങ്ങനെ മൂവ് ചെയ്ത് തുടങ്ങി. ഡ്രൈവർ രാജേഷ് ഏട്ടൻ ഈ ഗ്രാമത്തിലെ അവസാന വീട് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ആ ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ ജനവാസം ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അങ്ങനെ വണ്ടി കാടിൻ്റെ ഉള്ളിലേക്ക് കയറി തുടങ്ങി. വീഡിയോയുടെ അവസാനം കണ്ട ആ ഒരു വീടാണ് കാടിന് മുമ്പായിട്ടുള്ള ജനവാസമുള്ള അവസാനത്തെ വീട്. അങ്ങനെ ഡ്രൈവർ കാടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. രാവിലെ 5:30-ന് മുമ്പ് എത്തിയത് കാരണം വണ്ടിയുടെ ഫ്രണ്ട് സീറ്റ് തന്നെ പിടിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലെ എല്ലാ കാഴ്ചകളും നമുക്ക് ക്യാമറയിൽ പകർത്താൻ സാധിക്കുന്നുണ്ട്. ഡ്രൈവർ രാജേഷ് ഏട്ടനുമായിട്ട് നല്ല കമ്പനിയായി. അങ്ങനെ കാടിൻ്റെ മനോഹാരിതയിലേക്ക്. ആങ്ങമൂഴിയിൽ നിന്നും ഏകദേശം 70-80 കിലോമീറ്റർ കാടിൻ്റെ ഉള്ളിലാണ്. ജനവാസം തീരെയില്ല. പോകുന്ന വഴിയിൽ ചില ചില ആദിവാസികളെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ KSEB ഓഫീസുകളും കെട്ടിടങ്ങളും ഒക്കെ നമുക്ക് ചില ഭാഗങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ ബസ് ബെല്ലടിച്ച് നിർത്തി. ഇവിടെ രണ്ട് ഓഫീസർമാരെയാണെന്ന് തോന്നുന്നു ഇറക്കണം. അങ്ങനെ അവരെ അവിടെ ഇറക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ വണ്ടി മുമ്പോട്ടെടുത്തു. ഇതെല്ലാം ഓരോ ഓഫീസർമാരാണ്. KSEB, വനം വകുപ്പ്, അങ്ങനെ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റുകൾ. മുമ്പോട്ട് പോകുന്തോറും കാടിൻ്റെ മനോഹാരിത കൂടിക്കൂടി വന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം മനസ്സിന്. അത്രയ്ക്ക് പച്ചപ്പ് നിറഞ്ഞ കാട്ടിലൂടെ. ഇതെൻ്റെ ജീവിതത്തിലെ ആദ്യമത്തെ ഒരു എക്സ്പീരിയൻസാണ്. അടൂരിൽ ജനിച്ച ഞാൻ ഇത്രയും നാളും ഈ ഒരു കാട്ടിലെ യാത്ര മിസ്സ് ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വല്ലാത്ത വിഷമം. പോകുന്ന വഴിയിൽ ചില ആദിവാസി ഊരുകൾ കാണാൻ സാധിക്കും. ഈ സമയം നമ്മൾ ഒരുപാട് ദൂരം അകത്തേക്ക് വന്നു കഴിഞ്ഞിരുന്നു. പ്രകൃതി ഭംഗി ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് ആസ്വദിക്കാൻ പറ്റിയൊരു യാത്രയാണ് ഈ ഒരു ഗവി യാത്ര. പോകുന്ന വഴിക്ക് ചില പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പഴയ ഓരോരോ കെട്ടിടങ്ങളായിരിക്കാം. KSEB വനം വകുപ്പിൻ്റെയൊക്കെ ഓരോരോ കെട്ടിടങ്ങൾ. നമ്മളങ്ങനെ ഒരുപാട് മുകളിൽ എത്തിയിരിക്കുന്നു. ശബരിഗിരി ഹൈഡ്രിക് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള UP സ്കൂളും ഡിസ്പെൻസറിയും ഒക്കെ സ്ഥിതി ചെയ്യുന്ന കെട്ടിടങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള കെട്ടിടങ്ങൾ. പഴയ കെട്ടിടങ്ങൾ പുതുക്കി പണിഞ്ഞ് പെയിൻ്റ് അടിച്ചതാണെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാകും. ഒരു രീതിയിലുള്ള മാലിന്യങ്ങളും നമുക്കൊന്നും അവിടെ നിന്നും കാണാൻ സാധിക്കില്ല. അത്രയ്ക്കും വൃത്തിയുള്ള ഒരു ചെറിയ ഗ്രാമം. ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളാണ് ഇവരൊക്കെ. ഇവിടെ നിന്നാണ് ഗവിയിലേക്കുള്ള റൂട്ട് തിരിയുന്നത്. അങ്ങനെ നമ്മളവിടെ ആളെ ഇറക്കിയതിന് ശേഷം മുമ്പോട്ട് പോവുകയാണ്.
ഈ കാണുന്നത് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസാണ്. ഈ കാണുന്ന കൂറ്റൻ പൈപ്പുകളാണ് മുല്ലപ്പെരിയാറിൽ നിന്നും seethathode ഭാഗത്തേക്കൊക്കെ വെള്ളം എത്തിക്കുന്നത്. ഇത് രാജേഷേട്ടൻ പറഞ്ഞു തന്ന അറിവാണ്. അദ്ദേഹമാണ് എനിക്ക് ഓരോരോ കാര്യങ്ങൾ വിവരിച്ചു തരുന്നത്. പോകുന്ന വഴിയിലെ ചില ഭാഗങ്ങളിലെ റോഡുകൾ വളരെ മോശമാണ്, പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ് കാണുന്നത്. ഈ സമയം രാജേഷേട്ടൻ ഒരു കാര്യം കൂടെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അത് മറ്റൊന്നുമല്ല, കയ്യും തലയുമൊക്കെ പുറത്തിടുമ്പോൾ ശ്രദ്ധിക്കണം. ഈറ, മുള, അതുപോലെ ചെറിയ ചെറിയ മരങ്ങളൊക്കെ റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും ചാഞ്ഞു കിടപ്പുണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ കൊള്ളാൻ സാധ്യതയേറെയാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാണ് ഞങ്ങളെല്ലാവരും ബസ്സിൽ യാത്ര ചെയ്യുന്നത്. ഈ സമയം ചെറുതായിട്ട് മഴ ചാറി, അപ്പോൾ തന്നെ അത് നിൽക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരു പ്രത്യേക തണുപ്പും കാര്യങ്ങളുമൊക്കെ ഞങ്ങൾക്ക് കിട്ടി. കാട്ടിൻ്റെ ഒരു മണവും ആ ഒരു ആംബിയൻസും ഒക്കെ നല്ലൊരു വൈബ് തന്നെയാണ് ഇതുവഴിയുള്ള യാത്ര. പറഞ്ഞതുപോലെ ഈ ഭാഗത്തെ റോഡുകൾ കുറച്ച് മോശമാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് 2018 ഉരുൾപൊട്ടിയതാണ്.
ഉരുള പൊട്ടിയല്ലേ?
ഈ ഒരു ഭാഗത്ത് നല്ല ഉരുൾപൊട്ടലുണ്ടായിരുന്നു. ഡ്രൈവർ രാജേഷേട്ടൻ അതും ഞങ്ങൾക്ക് വിവരിച്ചു തന്നു. കാട്ടിൻ്റെ ഉള്ളിലേക്ക് ചെന്നപ്പോഴേക്കും കോടമഞ്ഞ് ഇറങ്ങിത്തുടങ്ങി. റോഡിൻ്റെ ഭാഗങ്ങളിൽ മരം ക്രോസ് വീണതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ മരങ്ങളൊക്കെ റോഡിലേക്ക് വീഴുന്നതാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് പിന്നീട് ഇതൊക്കെ വന്ന് വെട്ടിമാറ്റുന്നത്. മഴ സമയങ്ങളിൽ ഒരുപാട് പ്രയാസമുള്ള ജോലിയാണ് അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ അതേപടി സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം അവരുടെ അറിവിനേക്കാൾ അത്ര വലുതല്ലല്ലോ നമ്മുടെ അറിവ്. ഈ സമയം ഞങ്ങളുടെ ബസ്സിലുള്ളവരെല്ലാവരും ഫ്രണ്ടിലേക്ക് വന്നു തുടങ്ങി. ഞങ്ങളെല്ലാവരും തന്നെ നല്ല കമ്പനിയിലായി. ഡ്രൈവർ രാജേഷ് ഏട്ടനുമായിട്ടും കണ്ടക്ടർ തോമസുമായിട്ടും ഞങ്ങൾ നല്ല പരിചയത്തിലായി. ഇപ്പോൾ കാടിൻ്റെ ഏകദേശം നടുഭാഗത്തെത്തിയിരിക്കുകയാണ്.
ഈ വണ്ടിയുടെ മറ്റൊരു പ്രത്യേകത, ആനയെ കാണുമ്പോൾ ഡ്രൈവർ തോമസ് ബെല്ലടിച്ച് വണ്ടി നിർത്താൻ പറയും. പോകുന്ന വഴിയിൽ ആനപ്പിണ്ടങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ആനയെ കാണാം. കുറച്ചു ദൂരം പോയപ്പോൾ ഒരു മൊട്ടക്കുന്നിൻ്റെ മുകളിൽ കുറച്ച് ആനകൾ നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ആനകൾ അപ്പുറത്തെ സൈഡിലേക്ക് മാറി. അങ്ങനെ ബസ് അവിടെ നിർത്തി. എല്ലാവർക്കും ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാനുള്ള സജ്ജീകരണം അവർ ഒരുക്കി തന്നു. ഈ ബസ് കുമളി ഭാഗത്ത് നിന്ന് pathanamthittaയിലേക്ക് തിരിച്ചു പോകുന്ന ബസ്സാണ്. ഈ വഴി വളരെ പാടുപെട്ടാണ് രണ്ട് ബസ് പോകാൻ സാധിക്കുന്നത്. ഇടുങ്ങിയ വഴികളാണ്. അങ്ങനെ ബസ്സിലുള്ള എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. കാടിൻ്റെ ഉള്ളിൽ കയറിയ ആ ഒരു സന്തോഷം. കുറച്ചുള്ളിലെത്തിയപ്പോൾ ഒരു വൈഡായ സ്ഥലം കണ്ടു. അവിടെ ഡ്രൈവർ വണ്ടി നിർത്തി. ഇതൊരു ഡാമിൻ്റെ സൈഡ് ഭാഗമാണ്. ഇവിടെ എല്ലാവർക്കും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനുമുള്ള ആ ഒരു സഹായമൊക്കെ നമുക്ക് ഡ്രൈവർ ചെയ്തു തന്നു. എന്തൊരു അന്തരീക്ഷമാണെന്നറിയാമോ ഇവിടെ. ഒരു ഒച്ചപ്പാടോ ബഹളമോ ഇല്ലാത്ത ഒരു കാട്, നല്ല അന്തരീക്ഷം, നല്ല ശുദ്ധവായു. അങ്ങനെ എല്ലാവരും ഡാമിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോയി.
അട്ട പിടിക്കാതെ നോക്കിക്കണം കേട്ടോ, അട്ട അറിയില്ല കയറുന്നത്.
എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്.
എടുക്കാലോ.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഇവിടെ ഒരുപാട് മാലിന്യങ്ങൾ കൂമ്പാരങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീനാണ്. അങ്ങനെ വണ്ടി എടുത്തു തുടങ്ങി. നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു 2 മണിക്കൂറായിട്ടുണ്ടാവും യാത്ര തുടങ്ങിയിട്ട്. ഇപ്പം നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത് കക്കി ഡാമിൻ്റെ ഉള്ളിലേക്കാണ്. ഇതാണ് കക്കി ഡാം. ഒരുപാട് ഉയരമുള്ള ഒരു ഡാമാണ്. ഡ്രൈവർ രാജേഷ് ഏട്ടൻ്റെ അറിവ് വെച്ചിട്ട് ഇതിൻ്റെ പകുതിയോളം വെള്ളം നിറയുമെന്നാണ് അദ്ദേഹം നമ്മളോട് വിവരിച്ചു തന്നത്.
ഇത്ര ഹൈറ്റിൽ വെള്ളം വരും? ഇത്ര ഹൈറ്റിൽ വെള്ളം വരും. ഈ നിൽക്കുന്ന ആളാണ് ഈ കക്കി ഡാമിന്റെ കാവൽക്കാരൻ. ഹായ് ചേട്ടാ.
കക്കി ഡാമിൻ്റെ കാവൽക്കാരനായ ചേട്ടനാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു ചെറുപുഞ്ചിരിയിൽ ഞങ്ങൾ ടാറ്റയൊക്കെ കൊടുത്തു. അങ്ങനെ വണ്ടി മുമ്പോട്ട് നീങ്ങി. ഇനി അടുത്ത ഡാമിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ആനത്തോട് ഡാം. ഇവിടെ കുറേ ആദിവാസി കുട്ടികളെ കാണാൻ സാധിക്കും. വണ്ടിയിൽ നിന്നും ബിസ്ക്കറ്റോ അതുപോലുള്ള പൊതികളോ ഒക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന കുട്ടികളാണ്.
ഫോറസ്റ്റിലുള്ള ചില ഉദ്യോഗസ്ഥർ ഇവർക്ക് ഭക്ഷണം കൊടുക്കരുത് എന്ന് പറഞ്ഞു. അത് മറ്റൊരു ദുരുദ്ദേശം കൊണ്ടല്ല, ഇവർക്ക് നമ്മുടെ നാട്ടിലെ ഭക്ഷണം പിടിക്കില്ല. രാത്രികാലങ്ങളിൽ വയറ്റിളക്കവും ഛർദിയൊക്കെയായിട്ട് ഇവരെ ഈ ഉദ്യോഗസ്ഥരാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഫുഡുകളോ ബിസ്ക്കറ്റുകളോ ഒന്നും ഇവർക്ക് പിടിക്കില്ല, അതാണ് കാരണം. പോകും വഴി വീണ്ടും ആനയെ കണ്ടു. ഇതാണ് ഗവി ചെക്ക് പോസ്റ്റ്. കുറച്ചു നേരം അവിടെ വണ്ടി നിർത്തിയിട്ടു. വണ്ടിയിലെ യാത്രക്കാരുടെ എണ്ണം ഒക്കെ പറഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് ചെക്ക് പോസ്റ്റ് പൊക്കിത്തന്നു. അങ്ങനെ ഞങ്ങൾ ഗവിക്കുള്ളിലേക്ക് കടക്കുകയാണ്. ഇദ്ദേഹമാണ് ആ ഒരു ഉദ്യോഗസ്ഥൻ. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ അണക്കെട്ടായ പമ്പ അണക്കെട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് പമ്പ അണക്കെട്ടും പ്രദേശവും. അങ്ങനെ വണ്ടി മുമ്പോട്ട് നീങ്ങി. ഇനി കുറച്ച് ആളുകളെ കയറ്റണം. ഇവരാണ് ശ്രീലങ്കയിൽ നിന്നുള്ള കുടിയേറ്റക്കാർ. ഇതൊരു ചെറിയ ഗ്രാമമാണ്. ഇവരാണ് ഇവരുടെ മുൻ തലമുറക്കാരാണ് ഇവിടുത്തെ പമ്പ ഡാം പണി കഴിപ്പിച്ചിട്ടുള്ളത്. അവരുടെ തലമുറയാണ് ഈ ഒരു ചെറിയ ഗ്രാമത്തിൽ താമസിക്കുന്നത്. എല്ലാ ആഴ്ചയിലും ഈ ബസ് കാത്ത് ഇവരിവിടെ കാണും. ഇവരെല്ലാം ഇവിടെ തോട്ടം തൊഴിലാളികളും ഡാം നിരീക്ഷകരും ഒക്കെയാണ്. ഇവരൊക്കെ വണ്ടിപ്പെരിയാർ പോകാനാണ് ഈ ബസ്സിൽ കയറുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം ഇവർക്ക് സാലറി വരും. ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാനാണ് ഇവർ ഈ വണ്ടിയിൽ കയറി വണ്ടിപ്പെരിയാറിൽ പോകുന്നത്. ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളും വീട്ടുപകരണങ്ങളും ഒക്കെ വാങ്ങി ഇവർ ഈ വണ്ടിയിൽ തന്നെ തിരിച്ചു വരും. ചുരുക്കം ചില ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. 10ഓ 15ഓ കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവരൊക്കെയും ശ്രീലങ്കൻ വംശജരാണ്. ഇതൊക്കെ ഗവിയുടെ ഭാഗമാണ്. ഇത്രയൊക്കെയാണ് ഗവിയുടെ കാഴ്ചകൾ. ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. കാട്ടിലൂടെ ഒരു യാത്ര. ഇതാണ് ഗവിയാർ ഡാം. ഓർഡിനറി സിനിമയൊക്കെ ഈ ഒരു ഡാമിൻ്റെ പ്രദേശത്ത് വെച്ചാണ് നടന്നത്. ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇനി ഈ വണ്ടിയിൽ തന്നെ എനിക്ക് തിരിച്ചു വരണം. കാട്ടിലൂടെ ഒരു യാത്രയൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് മിസ് ചെയ്യരുത്. പിന്നെ ഇവിടെ ഗവിയിൽ ബുക്ക് ചെയ്ത് സ്റ്റേ ചെയ്യാൻ കഴിയും. ഗവിയിൽ ടൂർ പാക്കേജും കാര്യങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. ഞാനിവിടെ സ്റ്റേ ചെയ്യുന്നില്ല, നേരെ ഈ വണ്ടിയിൽ തന്നെ തിരിച്ചു വരണം. അങ്ങനെ ഞങ്ങൾ വണ്ടിപ്പെരിയാറിലെത്തി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക. മറ്റൊരു പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.